Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽപ്പെട്ട രണ്ടുപേരെ manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ചു. മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല വെള്ളാരംകുന്ന് സ്കൂളിന് സമീപം താമസിച്ചിരുന്ന സുഹേൽ, ഇസ്ഹാഖ് എന്നിവരെയാണ് ചികിത്സയ്ക്കായി manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്.
മുണ്ടക്കായി ഉരുൾപൊട്ടലിൽ വന്ന കുട്ടികൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അവരെ കാണാൻ വേണ്ടി വന്നപ്പോഴാണ് അവരെൻ്റെ ബന്ധത്തിൽപ്പെട്ട രണ്ട് കുട്ടികളാണ്, എൻ്റെ നാത്തൂൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലത്തെ കുട്ടികളാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അവരെ ഉം ഉപ്പ, വല്യുപ്പ, അനിയന് അവരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞാമാൻ്റെ ബന്ധത്തിൽപ്പെട്ട ഏഴാൾക്കാരും പോയിട്ടുണ്ട്. അതിൽ ഇനിയും ബോഡികൾ കിട്ടാനാണ്. ഇപ്പം ഈ രണ്ട് കുട്ടികൾ സുഹൈൽ, ഇസാക്ക് എന്ന് പറഞ്ഞ രണ്ട് കുട്ടികളാണ് ഇപ്പോൾ ഇതിന്ന് രക്ഷപ്പെട്ടത്. കാരണം ചെറിയ പരിക്കളോട് കൂടിയിട്ടാണ് രക്ഷപ്പെട്ടത് ഇവർ. അതുകൊണ്ട് അവരങ്ങോട്ട് കുന്നമംഗലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട് അവർ.
manjeri ട്രോമാ കെയർ സ്റ്റേഷൻ യൂണിറ്റിലെ ജീവനക്കാരിയും manjeri മെഡിക്കൽ കോളേജിലെ ആശാ വർക്കറുമായ സുബൈദ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽപ്പെട്ട രണ്ടുപേർ manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ കാണാനെത്തിയതായിരുന്നു. അപ്പോഴാണ് ഇവർ തന്റെ ബന്ധുക്കളാണെന്ന് മനസ്സിലായത്. ഇവരുടെ പിതാവ്, മുത്തശ്ശൻ, സഹോദരൻ തുടങ്ങിയവരെല്ലാം ഉരുൾപൊട്ടലിൽ കാണാതായിട്ടുണ്ടെന്ന് സുബൈദ പറഞ്ഞു. സഹോദരങ്ങളാണ് സുഹേലും ഇസ്ഹാഖും. manjeri മെഡിക്കൽ കോളേജിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഇരുവരെയും കുന്നമംഗലത്തുള്ള ബന്ധുവീട്ടിലേക്ക് കൊണ്ടുപോയി. News bureau, Manjeri.